ഒരു ദിവസം വളരെ വിഷമത്തോടെ മായ എന്ന വിദ്യാർത്ഥിനി തൻ്റെ അധ്യാപകൻ്റെ അടുത്തേക്ക് ചെന്നു. സങ്കടത്തോടെയുള്ള മായയുടെ മുഖം കണ്ടപ്പോൾ അധ്യാപകൻ കാര്യം തിരക്കി. മായ വളരെ സങ്കടത്തോടെ പറഞ്ഞു, ഞാൻ എത്ര ശ്രമിച്ചാലും പരാജയപ്പെടുകയാണ്, വിജയിക്കാൻ സാധിക്കുന്നില്ല, തോറ്റുപോകുന്നു. ഞാൻ ചെയ്യുന്ന തെറ്റെന്താണെന്ന് എനിക്കറിയുന്നില്ല. ഇത് കേട്ട് അധ്യാപകൻ വളരെ ദയയോടെ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പലപ്പോഴും വിജയത്തിൻ്റെ താക്കോലെന്ന് പറയുന്നത് കൂടുതൽ കഠിനമായി പരിശ്രമിക്കുന്നതല്ല, മറിച്ച് ആഴത്തിൽ മനസ്സിലാക്കൽ കൂടിയാണ്. നിനക്ക് എവിടെയും പരാജയപ്പെടാതിരിക്കാനായി ഞാനൊരു കഥ പറയാം. ശേഷം അധ്യാപകൻ ആ കഥ പറഞ്ഞു തുടങ്ങി. പണ്ട് പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു ചെറിയ ഗ്രാമത്തിൽ അർജുൻ എന്നൊരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. ജീവിതത്തിൽ ഒന്നിലും പരാജയപ്പെടാതിരിക്കാനും എവിടെയും വിജയിക്കണമെന്ന അതിയായ ആഗ്രഹം അർജുനുണ്ടായിരുന്നു. അതിനുവേണ്ട അറിവ് നേടിയെടുക്കാൻ അർജുൻ വനത്തിൽ താമസിക്കുന്ന പേരുകേട്ട ഒരു സന്യാസിയുടെ അടുത്തേക്ക് യാത്ര പുറപ്പെട്ടു. ഒത്തിരി ദിവസത്തെ യാത്രയ്ക്കൊടുവിൽ വനത്തിനുള്ളിലെ ഗുഹയിൽ ധ്യാനത്തിലിരിക്കുന്ന സന്യാസിയുടെ അടുത്ത് അർജുൻ എത്തി. അല്പസമയത്തിനകം സന്യാസി ധ്യാനത്തിൽ നിന്നുണർന്നു. ധ്യാനത്തിൽ നിന്നുണർന്ന സന്യാസിയോട് അർജുൻ തൻ്റെ ആവശ്യം ഉന്നയിച്ചു. വിജയിക്കണമെന്ന അതിയായ ആഗ്രഹവും അതിൻ്റെ രഹസ്യമറിയാനുള്ള, അതിനായി അറിവ് നേടാനുള്ള അർജുനൻ്റെ പ്രയത്നവും സന്യാസിക്ക് വളരെ ഇഷ്ടമായി. സന്യാസി തൻ്റെ കൈകൾ മുകളിലേക്കുയർത്തിയപ്പോൾ 3 കല്ലുകൾ സന്യാസിയുടെ കയ്യിൽ പ്രത്യക്ഷപ്പെട്ടു. ആ 3 കല്ലുകളും സന്യാസി അർജുന് നൽകി. ശേഷം അർജുനോട് പറഞ്ഞു, ഈ 3 കല്ലുകളും വിജയ രഹസ്യങ്ങളാണ്. എവിടെയും പരാജയപ്പെടാതിരിക്കാൻ ഓരോ കല്ലും നിന്നെ പഠിപ്പിക്കും. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥ അർത്ഥം നിനക്ക് മനസ്സിലാകണമെങ്കിൽ നീ എനിക്കായി അടുത്തുള്ള ചന്ദ്രഗിരി എന്ന ഗ്രാമത്തിൽ നീലവാനം എന്ന പർവ്വതത്തിനു താഴെ നീലയും വെള്ളയും കലർന്ന ഒരു പുഷ്പമുണ്ട്. അത് എനിക്കായി കൊണ്ടുവരണം. ദൈവാനുഗ്രഹമുണ്ടെങ്കിൽ ഈ 3 കല്ലുകളുടെയും യഥാർത്ഥ അർത്ഥം നിനക്ക് കണ്ടെത്താൻ സാധിക്കും. പോയി വരൂ. സന്യാസിയിൽ നിന്ന് അനുഗ്രഹം വാങ്ങി അർജുൻ നീലവാനം മലയുടെ താഴെയുള്ള നീലപുഷ്പം പറിക്കാനായി ചന്ദ്രഗിരിയിലേക്ക് യാത്ര തിരിച്ചു. കുറച്ചു ദൂരം യാത്ര ചെയ്തപ്പോൾ അർജുൻ വലിയ കൊടുങ്കാറ്റിൽ കുടുങ്ങി. എന്തു ചെയ്യണമെന്ന് അറിയാതെ പകച്ചു നിന്നു. ആ സമയം അർജുൻ തൻ്റെ കയ്യിലുള്ള ആദ്യത്തെ കല്ല് കയ്യിലെടുത്തു. അതിൽ ക്ഷമ എന്നെഴുതിയിരുന്നു. അർജുൻ കുറച്ചുനേരം ആലോചിച്ചതിനു ശേഷം കൊടുങ്കാറ്റിൽ പരിഭ്രമപ്പെടാതെ കൊടുങ്കാറ്റ് കടന്നു പോകുന്നതുവരെ ശമിക്കുന്നതുവരെ ഒരു സ്ഥലത്ത് ശാന്തനായി കാത്തിരുന്നു. അല്പസമയത്തിനകം കൊടുങ്കാറ്റ് മുഴുവനായും നിന്നു. അതിനാൽ അർജുൻ സന്തോഷത്തോടെ വീണ്ടും മുന്നോട്ട് യാത്ര തുടങ്ങി.
പെട്ടെന്ന് തോൽക്കാതിരിക്കാൻ വെല്ലുവിളികളോട് സഹിഷ്ണുത പുലർത്തണമെന്ന പാഠം ആദ്യത്തെ കല്ല് അവനെ പഠിപ്പിച്ചു. വളരെയധികം യാത്ര ചെയ്ത് അർജുൻ നന്നായി ക്ഷീണിച്ചിരുന്നു. നടക്കാൻ വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിരുന്നു. അർജുൻ സന്യാസി നൽകിയ രണ്ടാമത്തെ കല്ല് കയ്യിലെടുത്തു നോക്കി. അതിൽ വിനയം എന്നെഴുതിയിരുന്നു. അർജുൻ കുറച്ചുകൂടി മുന്നോട്ട് നടന്നപ്പോൾ ഒരു തകർന്ന കാളവണ്ടി ശരിയാക്കാൻ മല്ലിടുന്ന ഒരു കർഷകനെ അർജുൻ കണ്ടു. അർജുന് ഒട്ടും സമയമില്ലാഞ്ഞിട്ടും യാത്ര വൈകിയിട്ട് പോലും അർജുൻ ആ കർഷകനോടൊപ്പം ചേർന്ന് കാളവണ്ടി ശരിയാക്കാൻ കർഷകനെ സഹായിച്ചു. അർജുൻ സഹായിച്ചതിനാൽ കാളവണ്ടി ശരിയാക്കാൻ കർഷകന് പെട്ടെന്ന് സാധിച്ചു. കർഷകൻ അർജുനോട് വളരെയധികം നന്ദി പറഞ്ഞു. മാത്രമല്ല, തൻ്റെ വണ്ടിയിൽ മറ്റാരെയും ഇതുവരെ കയറ്റാതിരുന്ന അദ്ദേഹം അർജുൻ അയാളെ സഹായിച്ചതിൽ തൃപ്തനായി അർജുനെ കാളവണ്ടിയിൽ കയറ്റുകയും അടുത്ത ഗ്രാമം വരെ കൊണ്ടാക്കുകയും ചെയ്തു. വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ തൻ്റെ ഉള്ളിലെ സംശയം അർജുൻ കർഷകനോട് ചോദിച്ചു. ഇതുവരെ മറ്റാരെയും കയറ്റാതിരുന്ന അങ്ങയുടെ കാളവണ്ടിയിൽ എന്തുകൊണ്ടാണ് എന്നെ കയറ്റുകയും ഈ ഗ്രാമം വരെ എത്തിക്കാനുള്ള മനസ്സുണ്ടായത്? കർഷകൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ശക്തിക്ക് തുറക്കാൻ സാധിക്കാത്ത പല വാതിലുകളും ദയയും വിനയവും കൊണ്ട് തുറക്കാൻ സാധിക്കുന്നതാണ് പുത്ര. അപ്പോഴാണ് വിനയം എന്നെഴുതിയ രണ്ടാമത്തെ കല്ല് തന്നെ വിനയമുള്ളവനായി മറ്റുള്ളവരെ സഹായിക്കണമെന്ന പാഠമാണ് പഠിപ്പിച്ചതെന്ന് അർജുൻ മനസ്സിലാക്കിയത്. അങ്ങനെ അർജുൻ വീണ്ടും യാത്ര തുടങ്ങി. ഒരു നദിയുടെ മറുകരയിലായിരുന്നു സന്യാസി പറിക്കാൻ പറഞ്ഞ പൂവുണ്ടായിരുന്നത്. നദിക്കപ്പുറമുള്ള മലയുടെ താഴെ ആ പൂവ് കണ്ടപ്പോൾ അർജുന് വളരെ സന്തോഷമായി. അർജുൻ നദി മുറിച്ചു കടക്കാൻ ശ്രമിച്ചു. പക്ഷേ പെട്ടെന്ന് കാൽ വഴുതി വെള്ളത്തിൽ വീണു. ശരീരവും വസ്ത്രവും മുഴുവൻ വെള്ളം കൊണ്ട് നനഞ്ഞു കുതിർന്നു. താൻ നദിയിൽ വീണതിൽ അർജുൻ വളരെയധികം ലജ്ജിച്ചു. അപ്പോഴാണ് ഒഴുക്കിനെതിരെ നീന്തുന്ന ഒരു മത്സ്യത്തെ അവൻ കണ്ടത്. പല തവണ ഒഴുക്കിൽപ്പെട്ട് പിന്നിലോട്ട് പോകുകയും പരാജയപ്പെടുന്നുമുണ്ടെങ്കിലും മത്സ്യം ഒഴുക്കിനെതിരെ നീന്തിക്കൊണ്ടേയിരിക്കുകയാണ്. കുറച്ചു സമയത്തെ പരിശ്രമത്തിനൊടുവിൽ മത്സ്യം മറുഭാഗത്തേക്ക് മറികടന്നു പോവുകയും ചെയ്തു. അപ്പോഴാണ് മൂന്നാമത്തെ കല്ലിലെഴുതിയ പരാജയത്തിൽ നിന്ന് പഠിക്കുക എന്ന വാക്ക് അർജുൻ ശ്രദ്ധിച്ചത്. തൻ്റെ തെറ്റുകളിൽ നിന്ന് പാഠം പഠിക്കാനും ശ്രമിക്കുന്നത് വീണ്ടും തുടർന്നുകൊണ്ടിരിക്കാനുമാണ് മൂന്നാമത്തെ കല്ല് തന്നെ പഠിപ്പിക്കുന്നതെന്ന് അർജുൻ മനസ്സിലാക്കി. ശേഷം അർജുൻ നദി കടന്ന് പൂവും പറിച്ച് സന്യാസിയുടെ അടുത്തേക്ക് തിരിച്ചെത്തുകയും നടന്നതെല്ലാം പറയുകയും ചെയ്തു. അത് കേട്ട സന്യാസി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നീ ഇപ്പോൾ വിജയത്തിലേക്കുള്ള യഥാർത്ഥ താക്കോൽ കൈവശമാക്കിയിരിക്കുന്നു. സന്യാസിയുടെയും അർജുന്റെയും കഥ തൻ്റെ വിദ്യാർത്ഥിനിയായ മായയോട് അധ്യാപകൻ പറഞ്ഞതിനു ശേഷം മായയോടായി അധ്യാപകൻ ചോദിച്ചു, ഈ കഥ എന്താണ് നിന്നെ പഠിപ്പിച്ചത്?
മായ കുറച്ച് ചിന്തിച്ച ശേഷം അധ്യാപകനോടായി പറഞ്ഞു, കാര്യങ്ങൾ എൻ്റെ വഴിക്ക് നടക്കാത്തപ്പോൾ എനിക്ക് ക്ഷമയും സഹായമോ പിന്തുണയോ ചോദിക്കാനുള്ള വിനയവും എൻ്റെ പരാജയങ്ങളെ ഭയപ്പെടുന്നതിനു പകരം അതിൽ നിന്ന് പാഠം പഠിക്കാനുള്ള ധൈര്യവും സ്ഥിര പരിശ്രമവും ആവശ്യമാണ്. ഇതുകേട്ട അധ്യാപകന് സന്തോഷമായി. അധ്യാപകൻ പറഞ്ഞു, വിജയത്തിൻ്റെ 3 കല്ലുകളും നിൻ്റെ ഉള്ളിൽ പതിഞ്ഞിരിക്കുന്നു. മായ വളരെ സന്തോഷത്തോടെ തൻ്റെ നോട്ട്ബുക്കിൽ ആദ്യ പേജിലായി എഴുതി വെച്ചു, ക്ഷമ, വിനയം, സഹിഷ്ണുത എന്നിവ വിജയത്തിലേക്കുള്ള കാലാതീതമായ താക്കോലുകളാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ കഥ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ലൈക്കും കമൻറ്റുകളുമാണ് ഇതുപോലുള്ള മറ്റു കഥകളും മോട്ടിവേഷൻ വീഡിയോകളും ചെയ്യാൻ ഞങ്ങളെ സഹായിക്കുന്നത്. അതിനാൽ ലൈക്കും കമൻറ്റും നൽകി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുമെന്ന് കരുതുന്നു. ഏവർക്കും ഹൃദയപൂർവ്വം നന്ദി.